ജൂൺ 1 മുതൽ സിനിമാ നിർമ്മാതാക്കളെല്ലാം സമരത്തിലേക്ക് പോവുകയാണെന്നുള്ള ഒരു വാർത്ത നമ്മൾ കണ്ടു. അതിനുശേഷം അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറെ ചർച്ചകളൊക്കെ കണ്ടു. ഈ വീഡിയോസിന്റെ ഒക്കെ താഴെ നോക്കുമ്പോൾ കമന്റ്സിൽ ഒരു 90% കൂടുതലും ആളുകൾ എഴുതിയിരിക്കുന്നത് ഇപ്പോഴേ നിർത്തിപ്പോയിക്കൂടെ, എന്തിനാണ് ജൂൺ 1 വരെ വെയിറ്റ് ചെയ്യുന്നതെന്നാണ്. അല്ലാതെ പോസിറ്റീവായിട്ടുള്ള കമന്റ്സ് ഭയങ്കര കുറവാണ്, എല്ലാം പ്രതികൂലമായിട്ടുള്ള കമന്റ്സ് ആണ് കാണുന്നത്. ഇത് സൂചിപ്പിക്കുന്ന എന്താണ്? സിനിമയുടെ നിലവാര തകർച്ചയാണ്. നല്ല നിലവാരമുള്ള നല്ല സിനിമകൾ ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ പറയില്ല. അപ്പൊ ഒന്ന് നിലവാര തകർച്ച, രണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവുന്ന കുറെ പ്രശ്നങ്ങൾ. ഇപ്പൊ അമ്മ സംഘടന, പിന്നെ Hema Committe Report. അമ്മ സംഘടന ഒരു നാഥനില്ലാത്ത പോലെയുള്ള അവസ്ഥയിലാണിപ്പോ Hema Committe Report വന്നു. അങ്ങനെ ഇതിനകത്തുള്ള കുറെ കാര്യങ്ങൾ, താരങ്ങളുടെ ഒരു അതിപ്രസരം, അങ്ങനത്തെ കുറെ കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ആളുകൾ ഒരു വെറുത്ത മട്ടിലാണ് പറയുന്നത് ഇപ്പോഴേ നിർത്തിപ്പോയിക്കോളൂ എന്നുള്ളത്. സിനിമാ സമരത്തിലേക്ക് പോകാനുള്ള മെയിൻ കാരണം ഈ നിർമ്മാതാക്കൾ പറയുന്നത് താരങ്ങളുടെ അമിതമായ പ്രതിഫലമാണ്, അത് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ സൂപ്പർ താരങ്ങളെ വെച്ച് പടമെടുത്താൽ മാത്രമേ ഞങ്ങൾ പ്രേക്ഷകർ കാണത്തുള്ളൂ എന്ന് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. പുതിയ പിള്ളേരെ വെച്ചിട്ട് എടുത്താണെങ്കിലും നല്ല സ്റ്റോറീസ് ഉള്ള സിനിമയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രേക്ഷകർ കാണും. അപ്പൊ ഈ സൂപ്പർ താരങ്ങളെ വെച്ചേ പടം എടുക്കൂ എന്നുള്ള നിർബന്ധം നിങ്ങൾക്കാണുള്ളത്. അതുപോലെ തന്നെ 100 കോടി 200 കോടിയുടെ സിനിമയൊന്നും വേണമെന്നില്ല. നല്ലൊരു ഫാമിലി ഓഡിയൻസിന് പറ്റുന്ന അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് പറ്റുന്ന ഏത് തരത്തിലുള്ളതാണെങ്കിലും നല്ലൊരു മൂവി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ പോയി കാണും. അപ്പൊ ആ ഒരു നിർബന്ധങ്ങളൊക്കെ നിങ്ങൾക്കാണുള്ളത്. ഈ കഴിഞ്ഞിടയിൽ ഇറങ്ങിയ പടമാണ് വാഴ, അതുപോലെ തന്നെ പ്രേമലു. ഇതിനകത്തൊന്നും ഒരുപാട് സൂപ്പർ താരങ്ങളൊന്നുമില്ല, വലിയ കോടികൾ മുടക്കിയുള്ള പടമൊന്നും അല്ല, പക്ഷെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെ? അപ്പൊ അങ്ങനെയുള്ള നല്ല നല്ല മൂവീസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ കാണും. ഒരുപാട് തരത്തിലുള്ള വെറുപ്പിക്കൽ പടങ്ങൾ ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ അത് കണ്ട് കണ്ട് ആൾക്കാർക്ക് മലയാള സിനിമയോട് തന്നെയുള്ള ഒരു ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മലയാളികൾക്ക് യാതൊരു നിർബന്ധവും ഇല്ല മലയാള സിനിമ തന്നെ കാണണം എന്നുള്ളത്. ഇന്റർനാഷണൽ ഫിലിംസ് ഒക്കെ തന്നെ മലയാളികൾ കാണാൻ തുടങ്ങി. അപ്പം നല്ലൊരു കണ്ടന്റ് കൊടുത്താൽ മാത്രമേ മലയാള സിനിമയിലേക്ക് പ്രേക്ഷകർ എത്തുള്ളൂ. ഇപ്പൊ തന്നെ സൂക്ഷ്മദർശിനി നമ്മൾ റീസെന്റ് കണ്ടൊരു പടമാണ്. ശരിയാണ്, അത് എന്താ പറയുക, അതിന്റെ ട്വിസ്റ്റും കാര്യങ്ങളും ഒക്കെ കൊള്ളാം. പക്ഷെ അതൊരു 2.5 മണിക്കൂറത്തേക്കുള്ള സിനിമ ഉണ്ടായിരുന്നോ? ഇല്ല, അത് മാക്സിമം ഒരു 1 hour. എന്തൊരു ലാഗായിരുന്നു. അപ്പൊ ഈ 2.5 മണിക്കൂർ വെക്കാൻ വേണ്ടി ഈ ഒരു സ്ക്രിപ്റ്റ് എടുത്തിട്ട് അതിങ്ങനെ ലാഗ് ചെയ്ത് കൊണ്ടുപോകുമ്പോ തിയേറ്ററിൽ ഇരിക്കുന്ന ആൾക്കാരെ എത്രത്തോളം മുഷിഞ്ഞിട്ടാണ് ഇരിക്കുന്നതെന്നറിയോ? ഇപ്പൊ OTT കാണുന്ന ആൾക്കാരാണെങ്കിൽ അവിടോട്ട് വെച്ചിട്ട് വേണമെങ്കിൽ വീട്ടിലെ പണിയൊക്കെ ചെയ്യാം, വേണമെങ്കിൽ ഇടയ്ക്ക് നിർത്തിയിട്ട് പോവാം. കാശ് കൊടുത്ത് പോയി ഇരുന്ന് കഴിയുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്ന ഇറിറ്റേഷൻ ചില്ലറയല്ല. അപ്പം അങ്ങനെ ആവശ്യമില്ലാത്ത ലാഗ്, പിന്നെ ഒരു ഇതുമില്ലാത്ത തരത്തിലുള്ള സ്ക്രിപ്റ്റുകള്, പിന്നെ കോമാളിത്തരങ്ങൾ കാണിക്കുന്ന പല സൂപ്പർ താരങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ള പടങ്ങളൊന്നും ഇന്നത്തെ മലയാളികൾ സഹിക്കത്തില്ല. നമ്മുടെ പല സിനിമാ നടന്മാരും സിനിമാ നടിമാരും അവതാരകരും മിമിക്രിക്കാരും ഒക്കെ തന്നെ സന്തോഷ് പണ്ഡിറ്റിനെ നേരത്തെ വിളിച്ചിട്ട് ഒരുപാട് അപമാനിച്ചു വിടുമായിരുന്നു. ഓരോ പരിപാടിക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടെ ഇരുത്തി ശരിക്കും അപമാനിച്ചു വിടുന്ന ഒരു സംഭവം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു നേരത്തെ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹത്തിന് പറ്റുന്ന ഒരു ബഡ്ജറ്റിൽ അദ്ദേഹത്തിന് അറിയാവുന്ന രീതിയിൽ ഒരു കഥയെടുത്ത് അദ്ദേഹം പ്രദർശിപ്പിക്കുന്നു. അത് ഇഷ്ടമുള്ളവർക്ക് കാണാം, ഇഷ്ടമില്ലാത്തവർക്ക് കാണണ്ട. അന്ന് അദ്ദേഹത്തെ എന്തെല്ലാമാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് വരികയാണ് അല്ലെ? അപ്പൊ അദ്ദേഹം ഇപ്പം യൂട്യൂബിൽ ഇടുന്നു, ഇഷ്ടമുള്ളവർക്ക് കാണാം. പുള്ളി മുടക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ വരുമാനം എന്തായാലും പുള്ളിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഒരുപാട് യൂട്യൂബേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്, പല ചാനൽസ്, ഇഷ്ടം പോലെ ചാനൽസ്. നമുക്ക് പൊട്ടത്തരം വട്ടത്തരം എന്ന് തോന്നുന്ന ടൈപ്പിലുള്ളതുണ്ട്, നല്ല അടിപൊളി കണ്ടന്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പം ആൾക്കാർക്ക് എൻഗേജ്ഡ് ആവാൻ ഇപ്പൊ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ എത്ര പൊട്ടത്തരം ഇപ്പൊ ആളുകൾ കാണിച്ചാലും ആരും അവരെ ഇതുപോലെ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. സന്തോഷിന് കിട്ടിയ പോലത്തെ ഒരു ക്രിറ്റിസിസം ഒന്നും ഇത്രയും ആൾക്കാർക്ക് ഇപ്പൊ കിട്ടുന്നില്ല. അപ്പം എന്ന് വെച്ചാൽ വിളിച്ചു വരുത്തി ഒരു സ്ഥലത്തിരുത്തി അപമാനിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഞ്ജു ലക്ഷ്മിയുടെ ഓരോ എപ്പിസോഡ്സ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ ഉണ്ടാക്കുന്ന കഥയാണ്. അവർ നമ്മളെ മുഷിപ്പിക്കാത്ത രീതിയിൽ പല കഥകളും കുറച്ചു നേരം കൊണ്ട് പറഞ്ഞു തീർക്കുന്നു, കണ്ടിരിക്കാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ അഖിൽ NRD ചെറിയ പിള്ളേർക്കും ചെറിയ ജനറേഷനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലത്തെ ഒരു ബ്ലോഗറാണ്. പിന്നെ ഇക്രു എന്റർടൈൻമെന്റ്സ് എന്ന് പറഞ്ഞൊരു പയ്യൻ, ആ പയ്യൻ തന്നെ പല ക്യാരക്ടേഴ്സ് ആയിട്ട് ഓരോന്ന് കാണിക്കുന്നു. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ക്രിയേറ്റിവിറ്റിയാണ്. അത്രയും ക്രിയേറ്റിവിറ്റി വെച്ചിട്ട് ഓരോ പിള്ളേരൊക്കെ യൂട്യൂബിൽ വന്ന് എന്തെല്ലാമാണ് ചെയ്യുന്നത്. സിനിമാക്കാർ ഇതിന്റെ നാലിലൊരു അംശം നല്ല കണ്ടന്റ് ഇപ്പൊ തരുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട് ആളുകൾക്ക്. ഇത്രത്തോളം ഓപ്ഷൻസ് ഉള്ളപ്പോ ആളുകൾ ഒരിക്കലും കാശ് മുടക്കി ഇതുപോലത്തെ പൊട്ട സിനിമകൾ കാണാൻ പോയി തിയേറ്ററിൽ പോവൂല. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ നിർമ്മിച്ച് പലരുടെയും പൈസ നഷ്ടമാവുന്നു, ലാഭം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ സിനിമയുടെ റിവ്യൂ വെച്ചിട്ട് ഇഷ്ടം പോലെ കാശുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് അതിന്റെ റിവ്യൂ ചെയ്ത് നല്ല രീതിയിൽ കാശുണ്ടാക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാർക്ക് ഇപ്പോ റിവ്യൂസ് കണ്ടിട്ട് പോകാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പൊ പിന്നെ ഒട്ടുമേ ഒരു നല്ല സിനിമ അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ തിയേറ്ററിൽ എത്തൂല. അപ്പൊ താരങ്ങൾ പ്രതിഫലം കുറച്ചു എന്ന് പറഞ്ഞിട്ട് ഇതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഏത് സൂപ്പർ താരം അഭിനയിച്ചെന്ന് പറഞ്ഞാലും നല്ല കഥയും നല്ല സിനിമയും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രേക്ഷകരും തിയേറ്ററിലെത്തില്ല, ഒരു പ്രേക്ഷകരും സിനിമ കാണാൻ വരില്ല.